പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ മാസങ്ങളായി വലിയൊരു പോരാട്ടത്തിലാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അയാൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള വിമർശനം ഇന്ത്യ മുന്നണിക്കകത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും കോൺഗ്രസിനകത്തും തന്നെ ഏതാണ്ട് ഒരു 6 മാസം മുമ്പ് വരെ ശക്തിപ്പെട്ടുകൊണ്ടിരുന്നതായിട്ട് നമുക്കറിയാം. ഇന്ത്യ മുന്നണിയിൽ നിന്ന് പല പാർട്ടികളും വിട്ടുപോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ആം ആദ്മി പാർട്ടി അതിൽ നിന്ന് ഒഴിയുന്ന സാഹചര്യമുണ്ടായി. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ രാഹുൽ ഗാന്ധി ഒട്ടും കാര്യക്ഷമമല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് എന്ന ഒരു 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 പ്രചരണം ശക്തിപ്പെടുന്നതിനിടയിലാണ് മോദി സർക്കാരിൻ്റെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു പോർമുഖം രാഹുൽ ഗാന്ധി തുറന്നത്. നമുക്കറിയാം, 2024 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ശക്തമായിട്ടുള്ള പ്രചരണമാണ് നടത്തിയത്. 100 സീറ്റ് 200 സീറ്റിലധികം പ്രതിപക്ഷത്തിന് കിട്ടി, 100 സീറ്റ് കോൺഗ്രസിന് കിട്ടി. അതിനുമുമ്പ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിൽ ഒരു 10-3500 കിലോമീറ്റർ നടന്നിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി പിന്നെയും പിന്നോട്ട് പോയത്. പക്ഷേ ആ പിന്നോട്ട് പോയെടുത്ത് നിന്ന് രാഹുൽ ഗാന്ധി വലിയൊരു കുതിച്ചു ചാട്ടമാണ് കഴിഞ്ഞ 1-2 മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 7-നാണ് എന്നാണ് എൻ്റെ ഓർമ്മ. BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അല്ല പിന്നെ കർണാടകത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വലിയ വോട്ട് കൊള്ള, വോട്ട് ചോരി എന്നാണ് അതിന് പേരിട്ടത്. അത് രാഹുൽ ഗാന്ധി അതിശക്തമായി ഒരു പത്രസമ്മേളനത്തിലൂടെ പുറത്തു കൊണ്ടുവന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം വീണ്ടും അതിൻ്റെ കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് വേറെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് പിന്നെ ഒഴിവാക്കിയതാണെങ്കിൽ വോട്ട് സംഘടിതമായി ചേർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനെതിരായി പിന്നെ സെപ്റ്റംബർ 18-നോ മറ്റോ ഒരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ ഈ രണ്ട് പത്രസമ്മേളനങ്ങൾ നടത്തിയതിലൂടെ BJP നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ട് കൊള്ളയെക്കുറിച്ചിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ന് രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഏതാണ്ട് 1,05,000 വോട്ടുകൾ BJP കൊള്ളയടിച്ചതിൻ്റെ വിശദാംശങ്ങളാണ് രാഹുൽ ഗാന്ധി ആദ്യം തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങളും രാഹുൽ ഗാന്ധി നൽകി. അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി വലിയ കുതിച്ചുചാട്ടമാണ് അതിലൂടെ ഉണ്ടാക്കിയെടുത്തത്.
പിന്നെ നരേന്ദ്രമോദി, ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി അതിലൂടെ ഉണ്ടായി. ഇപ്പോഴത്തെ അവസാനമായി നരേന്ദ്രമോദി മത്സരിച്ച പിന്നെ വാരണാസി മണ്ഡലത്തിൽ പോലും വലിയ തോതിൽ വോട്ടുകൊള്ള നടന്നിരിക്കുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ താൻ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണെന്നും അതൊരു ഹൈഡ്രജൻ ബോംബായിരിക്കും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ മോദി സർക്കാരിലൊക്കെ തന്നെ വലിയ തോതിലുള്ള വലിയ തോതിൽ സർക്കാരിനെയൊക്കെ പ്രതിരോധത്തിലാക്കിയ സംഭവമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധത്തിലാക്കിയ സംഭവമാണ്. അത്തരത്തിൽ വലിയൊരു പോരാട്ടം നടത്തി രാഹുൽ ഗാന്ധി പോർമുഖം പുതിയതായി സൃഷ്ടിച്ച് നിൽക്കുമ്പോൾ അയാളുടെ വലങ്കയും അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 കയ്യാളുമായിട്ടുള്ള പിന്നെ സംഘടനാ ചുമതലയുള്ള ശ്രീമാൻ KC Venugopal കേരളത്തിൽ വലിയൊരു വോട്ട് കൊള്ള നടത്തിയിരിക്കുന്നു എന്നത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതായത് അഖിലേന്ത്യാ തലത്തിൽ BJP government നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ട് കൊള്ളയുടെ വിശദാംശങ്ങൾ വലിയൊരു പ്രചരണായുധമാക്കി നരേന്ദ്രമോദിക്കെതിരെ മപ്പടിച്ച് നെഞ്ചുവിരിച്ച് രാഹുൽ ഗാന്ധി നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ സന്തത സഹചാരിയായിട്ടുള്ള KC Venugopal കേരളത്തിൽ വലിയൊരു വോട്ട് കൊള്ള നടത്തിയിരിക്കുന്നു. ഇത് വോട്ട് കൊള്ള, BJPയുടെ വോട്ട് കൊള്ളക്കെതിരെ പ്രചരണം നടത്തുന്ന രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി വോട്ട് കൊള്ള നടത്തിയതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങളിലെല്ലാം ജനാധിപത്യത്തെ തകർക്കുന്നു BJP, ജനാധിപത്യം ഇല്ലാതാക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തകർക്കുന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് നയിച്ചത്. ആ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൽ കഴിഞ്ഞ കുറേ നാളുകളായി ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഷ്കാരമാണ് യൂത്ത് കോൺഗ്രസിൽ ഈ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, കോൺഗ്രസിൽ കുറേ വർഷങ്ങളായി തെരഞ്ഞെടുപ്പുകളില്ല. അടുത്ത കാലത്താണ് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് വന്നത്. കോൺഗ്രസിൽ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിലും തെരഞ്ഞെടുപ്പിലൂടെ ഭാരവാഹികളെ തീരുമാനിക്കുന്ന ഒരു പ്രക്രിയ രാഹുൽ ഗാന്ധി നടപ്പിലാക്കി. ആ പ്രക്രിയ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് നടന്നു. ആദ്യമൊക്കെ അഭിമുഖ സംഭാഷണത്തിലൂടെയായിരുന്നു തെരഞ്ഞെടുത്തതെങ്കിൽ ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുമ്പെങ്ങാണ്ടാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 2 ലക്ഷത്തിലധികം വോട്ട് നേടി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. 2 ലക്ഷത്തിലധികം വോട്ട് നേടി. ആ 2 ലക്ഷത്തിലധികം വോട്ട് നേടിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ താഴെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അബിൻ വർക്കി 1,70,000 വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത് വന്നു.
അപ്പോൾ ഇതൊക്കെ വലിയ ചിലവുള്ളൊരു പ്രക്രിയയാണെന്ന് ആലോചിച്ച് നോക്കണം. കാരണം വെച്ചാൽ ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരനും വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 50 രൂപ കണ്ട് മെമ്പർഷിപ്പ് എടുക്കലോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ 2 ലക്ഷത്തിലധികം, 2 ലക്ഷം വോട്ട് മേടിക്കാന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം പിന്നെ രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അബിൻ വർക്കിയും ഏതാണ്ട് 1,70,000 വോട്ട് നേടി. അയാൾക്ക് ഏതാണ്ട് ഒരു 8 ലക്ഷം 9 ലക്ഷം രൂപ എടുത്ത് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ രാഹുൽ മാങ്കൂട്ടം 2 ലക്ഷത്തിലധികം വോട്ട് നേടി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. അബിൻ വർക്കി എന്ന് പറഞ്ഞിട്ടുള്ള നേതാവ് ഏതാണ്ട് 1,70,000 വോട്ട് നേടി വൈസ് പ്രസിഡന്റായി. രാഹുൽ മാങ്കൂട്ടം നമുക്കറിയാം വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് ആ സ്ഥാനം ഒഴിയേണ്ടി വന്നു. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടം ആ സ്ഥാനം ഒഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് സ്വാഭാവികമായി യൂത്ത് കോൺഗ്രസിൻ്റെ നടപടിച്ചട്ടങ്ങളനുസരിച്ച്, നടപടിക്രമം അനുസരിച്ച് ആ സ്ഥാനത്തേക്ക് വരേണ്ടത് പിന്നെ വൈസ് പ്രസിഡന്റായിട്ടുള്ള എബിൻ വർക്കിയാണ്. എബിൻ വർക്കി 1,70,000 വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത് വന്ന ആളാണ്. എന്ന് മാത്രമല്ല നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിർത്താൻ കഴിയുന്ന ഒരു പോരാളിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് അബിൻ വർക്കി. പോർമുഖങ്ങളിലെ സജീവ സാന്നിധ്യമാണ് എബിൻ വർക്കി. എന്ന് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തെ പോലെ തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള വിമർശന ശരങ്ങളുമായി തല ഉയർത്തി നെഞ്ചുവിരിച്ച് നിന്ന ഒരു നേതാവാണ് അബിൻ വർക്കി. സ്വാഭാവികമായി അബിൻ വർക്കി ആ സ്ഥാനത്തേക്ക് വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അബിൻ വർക്കി ഈ പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തലയുടെ കൂട്ടാളിയാണ്, കൂടെ നിൽക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നെഗറ്റിവിറ്റികളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്ത് ഒരു വലിയ അംഗീകാരം പൊതുമണ്ഡലത്തിൽ എബിൻ വർക്കി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എബിൻ വർക്കി തന്നെ വരുമെന്ന് വിചാരിച്ചു. കാരണം എബിൻ വർക്കി 1,70,000 വോട്ട് നേടിയ ആളാണ്. എന്നാൽ ഇപ്പോൾ ഈ KC Venugopal എന്ന് പറഞ്ഞിട്ടുള്ള ഈ നേതാവ് എന്താ ചെയ്തത്? അയാൾ ഏതോ ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു ചെറുപ്പക്കാരൻ, അയാളെ എടുത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കി. അയാൾ മത്സരിച്ചതാണ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ. അയാൾക്ക് കിട്ടിയ വോട്ടെത്രയാണെന്നറിയാമോ സുഹൃത്തുക്കളെ? 19,000. അതായത് 1,70,000 വോട്ട് നേടിയ പോർമുഖങ്ങളിൽ സജീവ സാന്നിധ്യമായ വളരെ കഴിവുള്ള എബിൻ വർക്കി എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ തഴഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 4ാം സ്ഥാനം മാത്രം ലഭിച്ച 19,000 വോട്ട് മാത്രം ലഭിച്ച ഒരുത്തനെ ഈ KC Venugopal എന്ന് പറഞ്ഞ് ഈ കോൺഗ്രസിനെ വിഷം കുത്തിവെച്ച് കൊല്ലാൻ ഇറങ്ങിയിരിക്കുന്ന ഈ നേതാവ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇതിനകത്ത് എന്ത് ജനാധിപത്യമാണ് സുഹൃത്തുക്കളെ ഉള്ളത്? ഇത് രാഹുൽ ഗാന്ധി അഖിലേന്ത്യാ തലത്തിൽ വോട്ട് കൊള്ളക്കെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളെ അടിവേരിറക്കുന്ന ഒരു നിലപാടല്ലേ ഈ രാഹുൽ ഗാന്ധിയുടെ കയ്യാളായിട്ടുള്ള KC Venugopal കേരളത്തിൽ ചെയ്തിട്ടുള്ളത്?
രാഹുൽ ഗാന്ധി BJPക്കെതിരെ എന്താണോ പറയുന്നത്, BJP എന്ത് തെറ്റാണ് ചെയ്തത് എന്നാണോ രാഹുൽ ഗാന്ധി പറയുന്നത്, അതേ തെറ്റ് അതിനേക്കാൾ ഭീകരമായി രാഹുൽ ഗാന്ധി BJPക്കെതിരെ ശക്തമായ പോർമുഖം തുറക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയിൽ തന്നെ ചെയ്തു വച്ചിരിക്കുകയല്ലേ KC Venugopal. ഇത് രാഹുൽ ഗാന്ധിയുടെ കരണത്തിന്റെ അടിച്ചതിന് തുല്യമല്ലേ സുഹൃത്തുക്കളെ? രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് BJPക്കെതിരെ നടത്തുന്ന ചർച്ചയുടെ മുഴുവൻ അന്തസത്തയും കളയുന്ന ഒരു പ്രവർത്തനമല്ലേ ഈ KC Venugopal Rahul ഗാന്ധിയുടെ കയ്യാളായിട്ട് നിന്നുകൊണ്ട് കോൺഗ്രസിനകത്ത് ചെയ്തിരിക്കുന്നത്? രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന പരിഷ്കാരമല്ലേ തെരഞ്ഞെടുപ്പ്? യൂത്ത് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ള പരിഷ്കാരം രാഹുൽ ഗാന്ധിയല്ലേ കൊണ്ടുവന്നത്? കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്കും തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രാഹുൽ ഗാന്ധിയല്ലേ കൊണ്ടുവന്നത്? അപ്പോൾ രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ കൊണ്ടുവരുന്ന ജനാധിപത്യപരമായിട്ടുള്ള ആ നടപടിക്രമങ്ങളുടെ കടക്കൽ കത്തിവെക്കുകയല്ലേ ഈ കോൺഗ്രസിനെ വിഷം കുത്തിവെച്ച് കൊല്ലാൻ ഇറങ്ങിയിരിക്കുന്ന ഈ വേണുഗോപാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ 1,70,000 വോട്ട് മേടിച്ചവനെ മാറ്റി നിർത്തിയിട്ട് 19,000 വോട്ട് മാത്രം മേടിച്ച് നാലാം സ്ഥാനത്ത് വന്ന ഒരു കൂറ ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് ഭാരവാഹിയാക്കൂ സുഹൃത്തുക്കളെ? അപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ജനാധിപത്യപരമായിട്ടുള്ള പരിഷ്കാരങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന ഈ KC Venugopal എന്ന് പറഞ്ഞ ഈ മൂന്നാം കിട നേതാവിൻ്റെ ഈ പരിഷ്കാരം രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയുടെ അറിവോടുകൂടിയാണോ ഈ 1,70,000 വോട്ട് നേടി വിജയിച്ച ഈ അബിൻ വർക്കിയെ മാറ്റി 19,000 വോട്ട് മാത്രം നേടിയ ഈ നാലാം കിട നേതാവിനെ ഈ മൂന്നാം കിട നേതാവായിട്ടുള്ള ഈ KC Venugopal ആ സ്ഥാനത്ത് വെച്ചത് രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടാണോ? രാഹുൽ ഗാന്ധി BJPക്കെതിരെ നടത്തുന്ന ആ പ്രചരണത്തിൻ്റെ പോരാട്ടത്തിൻ്റെ അതിൻ്റെ ആ പോരാട്ടത്തിൻ്റെ ആർജവം ഊർജം മുഴുവൻ പിന്നെ ഇല്ലാതാക്കുന്ന ഒരു ശ്രമമല്ലേ KC Venugopal ഇപ്പോൾ നടത്തിയിരിക്കുന്നത്? അതുകൊണ്ട് KC Venugopal ചെയ്തിരിക്കുന്ന ഈ തീർത്തും ജനാധിപത്യ വിരുദ്ധമായ ഏകാധിപത്യപരമായിട്ടുള്ള ഈ നടപടിക്രമം രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയുടെ കൂടെ അറിവോടുകൂടിയാണോ ഈ വൃത്തികെട്ട, ഈ നീചമായ, ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാട് പിന്നെ KC Venugopal എടുത്തിട്ടുള്ളത് എന്നുള്ള ചോദ്യമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ശ്രീമൻ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്.